ഫ്രൂട്ട് സലാഡ് തയ്യാറാക്കുന്നൊരു വീഡിയോയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. Welcome back to laisa Hasan vlog. വീട്ടിലുള്ള കുറച്ച് ഫ്രൂട്ട്സുകൾ വെച്ചിട്ടൊരു ഫ്രൂട്ട് സലാഡ് തയ്യാറാക്കുന്നൊരു വീഡിയോയാണ് ചെയ്യുന്നത്. എല്ലാവർക്കും നമസ്കാരം. അതിനായിട്ട് ഇതാ കുറച്ച് പൈനാപ്പിൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ 2 ടീസ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് ഒരു ലേശം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ പൈനാപ്പിൾ വേവിക്കാതെ ഇട്ടിട്ടുണ്ട് ഒരു ചവർപ്പും ആ കയ്പ്പ് രസം പോലെ വരുന്നുണ്ട്. അതാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് പാല് തിളപ്പിച്ചെടുക്കണം. അതിനായിട്ട് ഒരു പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മൾ ഫ്രൂട്ട് സലാഡ് തയ്യാറാക്കുന്നത് കസ്റ്റാർഡ് പൗഡർ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഇതിന് ലേശം പാലെടുത്തിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റണം. അതിൽ കസ്റ്റാർഡ് പൗഡർ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കട്ടകളില്ലാതെ നമുക്കൊന്ന് കലക്കിയെടുക്കണം. എന്നിട്ട് വേണം നമുക്ക് ഈ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഫ്രൂട്ട് സലാഡ് പല രീതിയിലും തയ്യാറാക്കാൻ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഫ്രൂട്ട് സലാഡ് തയ്യാറാക്കുന്ന വീഡിയോ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ തയ്യാറാക്കലുണ്ടെങ്കിലും കൂടെ വീഡിയോ ചെയ്തിട്ടില്ല. പറയാത്തവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയായിട്ട് ഈ വീഡിയോയിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ കസ്റ്റാർഡ് പൗഡർ തീരെ കട്ടകളില്ലാതെ നന്നായിട്ട് കലക്കിയെടുക്കണം. അല്ലെങ്കിൽ പാലിൽ കിടന്നിട്ട് ഇത് റെഡിയാവില്ല. അതാണ് കട്ടകളൊക്കെ ഉടച്ചിട്ട് വേണം നമുക്ക് പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഇനി നമ്മൾ കലക്കി റെഡിയാക്കിയ കസ്റ്റാർഡ് പൗഡർ ഒരു ഭാഗത്തേക്ക് മാറ്റി വയ്ക്കുക. എന്നിട്ട് നമ്മൾ ഈ പാലിലേക്ക് ഒരു 6 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമ്മൾ ഈ കലക്കി വെച്ചുള്ള കസ്റ്റാർഡ് പൗഡർ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കസ്റ്റാർഡ് പൗഡർ ഒഴിച്ചതിന് ശേഷം കട്ടകളില്ലാതെ വരണം. അത് പാല് അടിക്ക് പിടിക്കും. അതുകൊണ്ട് കൈ വയ്ക്കാതെ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. കസ്റ്റാർഡ് പൗഡർ നമ്മൾ പാലിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഫ്ലെയിം സിമ്മിലാക്കി കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ കൈ വെക്കാതെ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ പാല് അടിയിൽ പിടിക്കൊന്നുമില്ല. എന്നിട്ട് നമുക്കിത് കുറച്ച് സമയം ഇത് കട്ടിയായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കാവുന്നതാണ്. ഒരു 2 മിനിറ്റ് കൊണ്ട് നമുക്ക് പാല് നന്നായിട്ട് കട്ടിയായി കിട്ടും. അതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാവുന്നതാണ്. എന്നിട്ട് ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഫ്രൂട്ട്സുകൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഫ്രൂട്ട് സലാഡ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ സോഫ്റ്റായിട്ടുള്ള കുറച്ച് ഈത്തപ്പഴം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ കുറച്ച് അനാർ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പൈനാപ്പിളാണ് ഉള്ളത്. അതേപോലെ കുറച്ച് മുന്തിരി എടുത്തിട്ടുണ്ട്. പച്ച കളറ് മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ ഒരു മാങ്ങയുടെ പകുതി ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ആപ്പിൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ ഇതിലേക്ക് ഒരു നേന്ത്രപ്പഴം കൂടി തൊലി കളഞ്ഞിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമ്മൾ ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
ഓരോരുത്തരും ഓരോ രീതിയിലാണ് കസ്റ്റാർഡ് പൗഡർ വെച്ചിട്ട് ഫ്രൂട്ട് സലാഡ് തയ്യാറാക്കുന്നത്. അപ്പം നമ്മൾ ചെയ്യുന്ന രീതിയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അങ്ങനെ നമ്മുടെ ഫ്രൂട്ട്സുകൾ ഓരോന്നായിട്ട് കസ്റ്റാർഡ് പൗഡറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് തണുത്ത് കിട്ടണം. അതിനായിട്ട് ഇതൊന്ന് കുറച്ച് സമയം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കണം. ഈ കടുത്ത വേനലിൽ കഴിക്കാൻ പറ്റിയത് തന്നെയാണ് ഈ ഫ്രൂട്ട് സലാഡ്. നമ്മൾക്ക് ശരീരത്തിന് തണുപ്പിനും അതേപോലെ വിശപ്പ് മാറാനും നല്ലത് തന്നെയാണ്. നമ്മൾ ചായയൊക്കെ കഴിക്കണ ഒരു നേരം ഒഴിവാക്കിയിട്ട് ഇതേപോലെ ഫ്രൂട്ട് സലാഡ് തയ്യാറാക്കുകയാണെന്ന് വെച്ചെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ അറിയാത്തവർ എന്തായാലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങളും ലേശം കസ്റ്റാർഡ് പൗഡറും കൂടി ഉണ്ടായിട്ട് വെച്ചാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഫ്രൂട്ട് സലാഡ് തയ്യാറാക്കിയെടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. ഫ്രീസറിലൊന്നും വെക്കണ്ട, ഫ്രിഡ്ജിൽ തന്നെ വെച്ച് കൊടുത്താൽ മതി. കൂടുതൽ പേർക്ക് കഴിക്കണമെങ്കിൽ നമുക്ക് പാലിൻ്റെ അളവും അതേപോലെ കസ്റ്റാർഡ് പൗഡറിൻ്റെ അളവും ഫ്രൂട്ട്സും കൂട്ടിയെടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് കുറച്ച് മാത്രമാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഫ്രൂട്ട് സലാഡ് ഞാൻ കുറച്ച് സമയം ഫ്രിഡ്ജിലൊക്കെ വെച്ച് ഇനി പുറത്തെടുത്ത് ഇനി നമുക്ക് ആവശ്യത്തിനുള്ളത് കഴിക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോരുത്തർക്ക് എത്ര വേണ്ടിച്ച് നമുക്കതിനനുസരിച്ച് എടുത്ത് കഴിക്കാവുന്നതാണ്. ഇതിലേക്ക് ഞാൻ കുറച്ച് ഐസ്ക്രീമും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഐസ്ക്രീം ഇട്ടിട്ട് കഴിക്കുമ്പോഴാണ് അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ ഫ്രൂട്ട് സലാഡ് തയ്യാറാക്കുമ്പോൾ എപ്പോഴും ഐസ്ക്രീമും കൂടെ ചേർക്കാറുണ്ട്. കസ്റ്റാർഡ് പൗഡറിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അപ്പോൾ ഐസ്ക്രീം ചേർക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് കസ്റ്റാർഡ് പൗഡറിൻ്റെ ആ ടേസ്റ്റ് അറിയില്ല. അപ്പോൾ ഇതേപോലെ അറിയാത്തവർ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കണം. നല്ല ടേസ്റ്റിൽ നമുക്ക് കഴിക്കാൻ പറ്റും. കുട്ടികൾക്കും വലിയവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്നതാണ് ഈ കസ്റ്റാർഡ് പൗഡറും ഐസ്ക്രീമും കൂടിയുള്ള ഫ്രൂട്ട് സലാഡ്. അപ്പോൾ എന്തായാലും തയ്യാറാക്കി നോക്കുക. നമ്മളുടെ ഫ്രൂട്ട് സലാഡൊക്കെ ഓരോ ബൗളിൽ ഇട്ട് കൊടുത്ത് ഇനി ഇതിൻ്റെ മീതെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഐസ്ക്രീം ഇട്ട് കൊടുക്കുക. ഐസ്ക്രീമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്കെൻ്റെ ഫ്രൂട്ട് സലാഡ് തയ്യാറാക്കിയ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള നല്ല വീഡിയോകളുമായി വരാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you.